Malayali Vartha യിലേക്ക് സ്വാഗതം. 2025 ജൂലൈ 5-ന് ജപ്പാൻ വലിയൊരു ദുരന്തത്തിന് സാക്ഷ്യം വഹിക്കുമോ? ലോകം ഉറ്റുനോക്കുന്നത് ബാബ വാങ്ക എന്നറിയപ്പെടുന്ന റിയോ ടറ്റ്സുക്കിയുടെ പ്രവചനം സത്യമാകുമോ എന്നാണ്. ഈ പ്രവചനത്തോടെ തന്നെ ജപ്പാനെയും ജപ്പാന്റെ ടൂറിസം മേഖലയെയും ഇത് കാര്യമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. ജപ്പാനിൽ ജൂലൈയിലെ ട്രാവൽ ബുക്കിംഗിൽ 80% കുറവുണ്ടായതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇപ്പോൾ ചില റിപ്പോർട്ടുകളും ഇത് സംബന്ധിച്ച് പുറത്തു വരുന്നുണ്ട്. ജപ്പാനിൽ 470-ലധികം ഭൂചലനങ്ങൾ ഉണ്ടായതായാണ് ദേശീയ കാലാവസ്ഥാ ഏജൻസിയുടെ റിപ്പോർട്ട്. തെക്കൻ ജപ്പാനിലെ ഒരു വിദൂര ദ്വീപ സമൂഹത്തിലാണ് ശനിയാഴ്ച മുതൽ ഭൂകമ്പങ്ങൾ ഉണ്ടായത്. ക്യുഷുവിന് തെക്ക് സ്ഥിതി ചെയ്യുന്ന ടോക്കര ദ്വീപുകളിലാണ് നിരന്തര ഭൂചലനങ്ങൾ അനുഭവപ്പെടുന്നത്. എന്നാൽ നാശനഷ്ടങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പ്രദേശത്തെ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. റിക്ടർ സ്കെയിലിൽ 6 തീവ്രതയുള്ള ഭൂചലനം വരെ ഉണ്ടായേക്കാമെന്നാണ് വിദഗ്ധരുടെ മുന്നറിയിപ്പ്. ജൂൺ 21-ന് ശേഷം രേഖപ്പെടുത്തിയ ഏറ്റവും വലിയ ഭൂകമ്പങ്ങൾ 5.1 തീവ്രതയുള്ള 2 ഭൂകമ്പങ്ങളായിരുന്നു. ഒന്ന് ജൂൺ 22-നും ഒന്ന് ജൂൺ 24-നും. 2023 സെപ്റ്റംബറിൽ ടോക്കര ദ്വീപുകളിൽ നിരവധി ഭൂകമ്പങ്ങൾ ഉണ്ടായതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. 15 ദിവസത്തിനുള്ളിൽ 346 ഭൂകമ്പങ്ങളാണ് ആ വർഷം രേഖപ്പെടുത്തിയത്. പ്രവചനങ്ങൾ കൊണ്ട് ലോക പ്രശസ്തയായ മാങ്ക കലാകാരിയാണ് റിയോ തട്സുഗി. പുതിയ ബാബ വാങ്ക എന്നറിയപ്പെടുന്ന ഇവരുടെ the future I saw എന്ന പുസ്തകം നിരവധി പ്രവചനങ്ങൾ ഉൾപ്പെട്ടതാണ്. 1999-ൽ പുസ്തകം പ്രസിദ്ധീകരിച്ചുവെങ്കിലും 2011-ൽ ജപ്പാനിൽ ടോഹേകു ഭൂകമ്പവും സുനാമിയും ഉണ്ടായതോടെയാണ് പുസ്തകവും എഴുത്തുകാരിയും വൈറലായത്. ഈ ദുരന്തത്തിന്റെ ഭാഗമായുണ്ടായ ഫുക്കുഷിമ ഡൈച്ചി ആണവ ദുരന്തത്തിൽ 18,000-ലധികം പേർ മരണപ്പെട്ടിരുന്നു. 1995-ലെ കോബെ ഭൂകമ്പം, ഡയാന രാജകുമാരിയുടെ മരണം, ഗായകൻ ഫ്രെഡി മെർക്കുറിയുടെ മരണം, 2020-ലെ കോവിഡ് മഹാമാരി എന്നിവയെല്ലാം ബാബ വാങ്ക പ്രവചിച്ചിരുന്നു. ഇതിനിടയിലാണ് ആ പുസ്തകത്തിൽ പറഞ്ഞിരുന്ന പ്രവചനം ജനങ്ങളെ ആശങ്കയിലാക്കുന്നത്. 2025 ജൂലൈ 5-ന് ജപ്പാൻ വലിയൊരു ദുരന്തത്തിന് സാക്ഷ്യം വഹിക്കുമെന്നാണ് തത്സുകി പറയുന്നത്. ശരിക്കും എന്താണ് സംഭവിക്കുകയെന്നത് വ്യക്തമായിട്ടില്ലെങ്കിലും ഒരു മുന്നറിയിപ്പായി ജനങ്ങൾ ഇത് ഏറ്റെടുത്തു കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചതോടെ ജപ്പാൻ ടൂറിസം മേഖലയെ സാരമായി തന്നെ ഇത് ബാധിച്ചു. ജൂലൈയിലെ ട്രാവൽ ബുക്കിംഗിൽ 80% കുറവുണ്ടായെന്നാണ് അധികൃതർ പറയുന്നത്. നിരവധി ജാപ്പനീസ് പൗരന്മാർ അവരുടെ പ്രവചനത്തെ ജിജ്ഞാസയും ആശങ്കയും കലർന്ന മനസ്സോടെയാണ് വീക്ഷിക്കുന്നത്. ജപ്പാനിൽ ഒരു വലിയ ദുരന്തം സംഭവിക്കുമെന്ന മുന്നറിയിപ്പ് പ്രത്യേകിച്ച് വിനോദസഞ്ചാരികൾക്കിടയിൽ ഭയം ജനിപ്പിക്കുവാൻ പര്യാപ്തമാണ്. സമ്പദ് വ്യവസ്ഥയിൽ അതിന്റെ പ്രത്യാഘാതങ്ങൾ ഇതിനകം തന്നെ അനുഭവപ്പെട്ടു തുടങ്ങി. ബ്ലൂംബെർഗ് ഇന്റലിജൻസ് വിശകലനം അനുസരിച്ച് ജൂലൈയിലെ തുടക്കത്തിൽ യാത്രാ റിസർവേഷനുകളിൽ ഗണ്യമായ കുറവുണ്ടായി. ഹോങ്കോങ്ങിൽ നിന്നുള്ള ഹോട്ടലുകളും വിമാനങ്ങളും 50%-ലധികം കുറഞ്ഞു. വിയറ്റ്നാം, തായ്ലാന്റ്, ചൈന എന്നിവിടങ്ങളിൽ നിന്നുള്ള റിസർവേഷനുകൾ 83% വരെ കുറഞ്ഞു. പകർച്ചവ്യാധി കാലഘട്ടത്തിൽ നിന്ന് ഇപ്പോഴും കരകയറിക്കൊണ്ടിരിക്കുന്ന ജപ്പാനിലെ ടൂറിസം മേഖലയ്ക്ക് കനത്ത തിരിച്ചടി നേരിട്ടു. ജനങ്ങളോട് സംയമനം പാലിക്കുവാൻ ജാപ്പനീസ് ഉദ്യോഗസ്ഥർ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഭൂകമ്പങ്ങൾ, സുനാമികൾ, സൈബർ ആക്രമണങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ധാരാളം അനുമാന പോസ്റ്റുകൾ ഉള്ളതിനാൽ ജൂലൈ 5 ഡിസാസ്റ്റർ പോലുള്ള ഹാഷ്ടാഗുകൾ പരിഭ്രാന്തി പരത്തുന്നുണ്ട്.
ടാറ്റ്സുകിയുടെ മുൻകാല പ്രവചനങ്ങൾ അസാധാരണമായി കൃത്യമാണെങ്കിലും അവ വെറും യാദൃച്ഛികമെന്നാണ് വിദഗ്ധർ വാദിക്കുന്നത്. ശാസ്ത്രീയ തെളിവുകളുടെ അഭാവമുണ്ടെങ്കിലും ഈ തരത്തിലുള്ള അവകാശവാദങ്ങൾ ഓൺലൈനിൽ എത്ര വേഗത്തിൽ പ്രചരിക്കുന്നുവെന്ന് കണക്കിലാക്കുമ്പോൾ തന്നെ ഇതിന്റെ ഉത്കണ്ഠ യാഥാർത്ഥ്യമാണ്. 2025 ജൂലൈ 5-ന് ജപ്പാനിനും ഫിലിപ്പീൻസിനും ഇടയിലുള്ള കടലിനടിയിൽ ഒരു വിള്ളൽ വീഴുകയും ഇത് ടൊഹോകു ഭൂകമ്പത്തെക്കാൾ മൂന്നിരട്ടി ഉയരമുള്ള സുനാമി ഉണ്ടാക്കുമെന്നുമാണ് പ്രവചനം. ഇത് വിനോദസഞ്ചാരികളിൽ വലിയ രീതിയിൽ ആശങ്കയ്ക്ക് കാരണമായി. ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ കഗോഷിമ, കുമാമോട്ട തുടങ്ങിയ തെക്കൻ ജാപ്പനീസ് നഗരങ്ങളിലേക്കുള്ള വിമാന സർവീസുകൾ ഹോങ്കോങ് എയർലൈൻസ് നിർത്തിവെക്കുന്നതിന് വരെ ഈ പ്രവചനം കാരണമായി. പ്രവചന തീയതി അടുത്തു വരുമ്പോൾ ഹോങ്കോങ്ങിൽ നിന്നുള്ള ഫ്ലൈറ്റ് ബുക്കിംഗുകൾ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 50% കുറഞ്ഞുവെന്നാണ് ബ്ലൂംബർഗ് ഇന്റലിജൻസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഏപ്രിൽ, മെയ് മാസങ്ങളിലെ ബുക്കിംഗുകൾ മുൻ വർഷത്തേക്കാൾ പകുതിയായി കുറഞ്ഞുവെന്ന് ഹോങ്കോങ് ട്രാവൽ ഏജൻസി അറിയിച്ചു. ഈ പ്രവചനം കാരണം നിരവധി യാത്രക്കാർ നിലവിലുള്ള ബുക്കിംഗ് റദ്ദാക്കുകയോ മാറ്റിവെക്കുകയോ ചെയ്യുന്നുണ്ടെന്നും ഏജൻസി വ്യക്തമാക്കി. 1999-ൽ പുറത്തിറങ്ങിയ the future ഐസോ എന്ന പുസ്തകത്തിലൂടെയാണ് തത്സുകി ആദ്യമായി ശ്രദ്ധ നേടിയത്. കൂടാതെ അവരുടെ നിരവധി പ്രവചനങ്ങൾ യാഥാർത്ഥ്യമായതായും റിപ്പോർട്ടുകളുണ്ട്. 2011 മാർച്ചിലെ ടൊഹോക്കു ഭൂകമ്പവും സുനാമിയും ഡയാന രാജകുമാരിയുടെ മരണവും കോവിഡ്-19 എന്നിവ ഉൾപ്പെടെ തത്സുകി പ്രവചിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. 2030-ൽ പുതിയതും മാരകവുമായ ഒരുതരം കോവിഡ് തിരിച്ചു വരുമെന്നും ഇവർ പ്രവചിച്ചിട്ടുണ്ട്. ജനങ്ങൾക്ക് ഏറെ പരിചിതം ബൾഗേറിയൻ ഭാവി പ്രവചനം നടത്തിയിരുന്ന ബാബ വാങ്കയായിരുന്നു. ബാൽക്കനിയിലെ നോസ്ട്രഡാമസ് എന്നാണ് ഇവർ അറിയപ്പെട്ടിരുന്നത്. 1996-ലായിരുന്നു ഇവരുടെ മരണം. ഇതിനു മുൻപ് ഇവർ നടത്തിയിട്ടുള്ള പല പ്രവചനങ്ങളും വാർത്തകളിൽ ഇടം നേടിയിട്ടുണ്ട്. 9/11 ആക്രമണം, ഡയാന രാജകുമാരിയുടെ മരണം തുടങ്ങിയ നിരവധി കാര്യങ്ങൾ ഇവർ പ്രവചിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. 2025-ൽ സംഭവിക്കുമെന്ന് ഇവർ പ്രവചിച്ചിരുന്ന ചില കാര്യങ്ങൾ സത്യമായെന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ചർച്ചകൾ പുരോഗമിക്കുന്നുമുണ്ട്. 2025-ൽ ഭൂമിയിൽ ഭീകര ഭൂകമ്പങ്ങൾ ഉണ്ടാകുമെന്നാണ് ബാബ വാങ്ക പ്രവചിച്ചത്. മ്യാൻമാറിലുണ്ടായ ശക്തമായ ഭൂകമ്പം വാങ്കയുടെ പ്രവചനവുമായി ബന്ധിപ്പിച്ച സോഷ്യൽ മീഡിയ ചർച്ചകൾ നടന്നിരുന്നു. യൂറോപ്പിൽ ഒരു യുദ്ധമുണ്ടാകുമെന്നാണ് വാങ്കയുടെ പ്രവചനങ്ങളിൽ മറ്റൊന്ന്. മാത്രമല്ല, ആഗോള സാമ്പത്തിക ദുരന്തമുണ്ടാകുമെന്നും മനുഷ്യരാശിയുടെ തകർച്ച ആരംഭിക്കുമെന്നും പ്രവചനമുണ്ട്. 5079-ൽ ലോകം അവസാനിക്കുമെന്നാണ് ബാബ വാങ്കയുടെ പ്രവചനങ്ങളിൽ അവകാശപ്പെടുന്നത്. 2033-ൽ ധ്രുവപ്രദേശങ്ങളിലെ മഞ്ഞുപാളികൾ ഉരുകുന്നത് ആഗോള സമുദ്രനിരപ്പിൽ ഗണ്യമായ വർധനവിന് കാരണമാകുമെന്നാണ് മറ്റൊരു പ്രവചനം. 2076-ൽ ലോകമെമ്പാടുമുള്ള ഒന്നിലധികം രാജ്യങ്ങളിൽ കമ്മ്യൂണിസം വ്യാപിക്കും. 2130-ൽ അന്യഗ്രഹ ജീവികളുമായി മനുഷ്യർ ബന്ധം സ്ഥാപിക്കും. 2170-ഓടെ വ്യാപകമായ വരൾച്ചയുണ്ടാകും. ഇത് ഭൂമിയെ സാരമായി ബാധിക്കും. 3005-ൽ ചൊവ്വയിലെ ഒരു നാഗരിക വിഭാഗവുമായി ഭൂമിയിലെ മനുഷ്യർ യുദ്ധത്തിൽ ഏർപ്പെടും. 3797-ഓടെ ഭൂമി വാസയോഗ്യമല്ലാതാകും. ഇതോടെ മനുഷ്യർ ഭൂമി വിട്ടുപോകുവാൻ നിർബന്ധിതരാകും. എന്നിങ്ങനെയൊക്കെയാണ് ബാബ വാങ്കയുടെ പ്രവചനങ്ങൾ. 2025-ൽ യൂറോപ്പിൽ വലിയ സംഘർഷങ്ങൾ ഉടലെടുക്കും. ഇത് യൂറോപ്പിലെ ജനസംഖ്യ വലിയ രീതിയിൽ കുറയുന്നതിന് കാരണമാകും. 2043-ഓടെ യൂറോപ്പ് മുസ്ലിം ഭരണത്തിന് കീഴിലാകും. 2076-ൽ ആഗോളതലത്തിൽ കമ്മ്യൂണിസ്റ്റ് ഭരണം തിരികെ വരും. പ്രകൃതി ദുരന്തത്തിലൂടെയായിരിക്കും ഭൂമി അവസാനിക്കുക. ബാബ വാങ്കയുടെ പ്രവചനങ്ങളിൽ ചിലത് തർക്കമില്ലാത്തവയാണ്. എന്നാൽ മറ്റു ചിലത് വളച്ചൊടിക്കാനാണെന്നാണ് ചിലർ അഭിപ്രായപ്പെടുന്നത്.
പ്രത്യേകിച്ച് തീവ്രവാദം പോലുള്ള സന്ദർഭങ്ങളിൽ. 2088-ൽ മനുഷ്യന്റെ വാർദ്ധക്യ പ്രക്രിയയെ വേഗത്തിലാക്കുകയും ആയുസ് ഗണ്യമായി കുറയ്ക്കുകയും ഭാവി തലമുറകളുടെ നിലനിൽപ്പിന് അപകടമുണ്ടാക്കുകയും ചെയ്യുന്ന ഒരു നിഗൂഢ പകർച്ചവ്യാധി ഉണ്ടായേക്കാമെന്നും ബാബ വാങ്ക പ്രവചിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. വാങ്കേലിയ പാണ്ഡവ ഗുഷ്ടേറോവ എന്നാണ് ബാബ വാങ്കയുടെ യഥാർത്ഥ പേര്. 1911 ജനുവരി 31-നാണ് ജനനം. ദാരിദ്ര്യമടക്കമുള്ള പ്രയാസങ്ങൾ നേരിട്ടാണ് വളർന്നത്. 12-ാം വയസ്സിൽ ചുഴലിക്കാറ്റ് കാഴ്ചശക്തി പൂർണ്ണമായി നഷ്ടമായി. കാഴ്ച പോയതിനു ശേഷമാണ് അവർക്ക് ഭാവി പ്രവചിക്കുവാനുള്ള അത്ഭുത സിദ്ധി ലഭിച്ചതെന്നാണ് കരുതപ്പെടുന്നത്. അന്ധയായ ബൾഗേറിയൻ സന്യാസിനിയായിരുന്നു ഇവർ. 1911 ജനുവരി 31-ന് അന്നത്തെ ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്ന ഇന്നത്തെ മാസഡോണിയയിലായിരുന്നു ബാബ വാങ്കയുടെ ജനനം. അവിടെ അന്ന് പിന്തുടർന്നിരുന്ന രീതി അനുസരിച്ച് ജനിച്ച കുട്ടി ജീവിക്കുമെന്നത് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ പേരിടുകയുള്ളൂ. വാങ്ക ജനിച്ചപ്പോൾ തന്നെ വയറ്റാട്ടി നേരെ തെരുവിലേക്ക് ഇറങ്ങിച്ചെന്ന കുട്ടിക്ക് ഒരു പേരിടുവാൻ തെരുവിലുള്ളവരോട് നിർദ്ദേശിക്കുകയായിരുന്നു. അങ്ങനെ നിർദ്ദേശിക്കപ്പെട്ട പേരാണ് വാങ്കേലിയ എന്നത്. സ്ട്രൂമിക്കയ്ക്ക് വേണ്ടി ബൾഗേറിയയും സെർബിയയും തുർക്കിയും ഗ്രീസും തമ്മിൽ കലഹിച്ചുകൊണ്ടിരുന്ന കാലമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ ദാരിദ്ര്യം ഉൾപ്പെടെ തുടർച്ചയായുള്ള പ്രശ്നങ്ങൾക്ക് നടുവിലായിരുന്നു വാങ്കയുടെ ബാല്യം. ഒടുവിൽ സെർബിയ സ്ട്രുമിക്ക പിടിച്ചെടുക്കുകയും വാങ്കയുടെ അച്ഛനെ സെർബിയക്കാർ ബൾഗേറിയൻ വിപ്ലവകാരി എന്ന് മുദ്രകുത്തി ജയിലിൽ അടയ്ക്കുകയും ചെയ്തു. തൊട്ടു പിന്നാലെ വാങ്കയുടെ അമ്മയും മരിച്ചു. അച്ഛനെയും അമ്മയും നഷ്ടപ്പെട്ടതോടെ മറ്റു ബന്ധുക്കളുടെ വീടുകളിലായി അവരുടെ താമസം. ഏറെക്കുറെ അനാഥമായ ബാല്യം. പിന്നീട് ഒരു ബൾഗേറിയൻ സൈനികനെ വിവാഹം കഴിച്ച വാങ്കെ പെട്രിച്ചിലേക്ക് താമസം മാറുകയും ചെയ്തു. 51-ാം നൂറ്റാണ്ട് വരെയുള്ള കാര്യങ്ങൾ വാങ്ക പ്രവചിച്ചിട്ടുണ്ട് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.